ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പം എന്താ ഈ രണ്ട് കത്തിയും കൊണ്ടൊക്കെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കും ഇതെന്താ തുടക്കത്തിൽ രണ്ട് കത്തിയായിട്ടൊക്കെ നിൽക്കുന്നതെന്ന്. വേറൊന്നിനുമല്ല, ഇവന്മാരെ ശരിയാക്കാനുള്ള ഒരു, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മീൻ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ വെട്ടിയെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിന് നമ്മളിവിടെ പറയുന്നത് വെക്കിളി എന്നാണേ, വെക്കിളി, പിന്നെ അല്ലാതെ റീഫ് കോഡ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മളെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല സത്യമായിട്ടും. ഞാൻ ഈ മീനൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണുന്നത്. അപ്പം കഴിക്കാനൊക്കെ നല്ല, പക്ഷേ ഇതിൻ്റെ തൊലിയൊക്കെ ഇരിക്കണം. അപ്പം കുറച്ച് പണിയുണ്ട്. അപ്പം ഇതിൻ്റെ നാക്കൊക്കെ കണ്ടോ, ഇങ്ങനെ പുറത്തൊരുമാതിരി ബലൂൺ പോലെ ഇങ്ങനെ ചാടി നിൽക്കും. അപ്പം ഇതൊന്ന് വെട്ടി റെഡിയാക്കട്ടെ. അപ്പം മീൻ വെട്ടാൻ തുടങ്ങട്ടെ. എൻ്റെ കത്രികയൊക്കെ മൊത്തത്തിൽ പോയി, മൊത്തം എനിക്കത് കുറേ വർഷമായി എൻ്റെ മൂർച്ചയൊക്കെ പോയി. ഇനി ഈ മുറിയാത്ത കത്രിക വെച്ച് ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, നോക്കാം.
അങ്ങനെ ഒരുവിധം മീനൊക്കെ ഞാൻ വെട്ടിയെടുത്ത് കേട്ടോ. എങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയ മീനാണ് ഇപ്പം അതിൻ്റെ കോലം നോക്കിയേ, കൊന്നു കൊല വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ ഞാൻ ആ മീനിനെ ആക്കിയെടുത്തു. തൊലിയൊക്കെ ഇരിച്ച് നന്നായിട്ട് എടുത്തു കേട്ടോ. പക്ഷേ മീനിൻ്റെ കോലമൊക്കെ ആകെ മാറിപ്പോയി. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകി 3-4 വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് ഇനി കഷ്ണങ്ങളാക്കി എടുക്കാവേ. അപ്പം കുറച്ച് വറക്കാനായിട്ട് മാറ്റി വെക്കണം, എന്നിട്ട് ബാക്കി കറിയാക്കണം. അപ്പം മീനൊക്കെ കഴുകി മാറ്റി വെച്ചു. അപ്പം കപ്പ ഇരിപ്പുണ്ട്, ഒരു കപ്പയും കൂടെ ഉണ്ട്. അപ്പം കപ്പയും വേവിക്കണം, മീൻകറിയും വെക്കണം. അപ്പം മീൻകറി വെക്കാനായിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുടിക്കാനായിട്ട് വെള്ളം സ്റ്റൗവിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങോട്ട് മാറ്റി വെച്ചു. മാറ്റി വെച്ചതിന് ശേഷം ഇഞ്ചിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയെടുത്തു, വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുത്തു.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുത്ത് കേട്ടോ. ചതച്ചെടുത്തതിന് ശേഷം ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു തരത്തിൽ മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. എന്നും ഒരുപോലല്ലേ വെക്കുന്നത്. അതിനായിട്ട് കുറച്ചൊരു 2 സ്പൂണ് മുളക് പൊടി, എരിവില്ലാത്തതെന്ന് പറഞ്ഞാൽ മീഡിയം എരിവുള്ള 2 സ്പൂണും പിന്നെ എരിവുള്ള ഒരു സ്പൂണ് തികച്ചെടുത്തില്ല, ഒരു 3/4 സ്പൂണും കൂടെ എടുത്തു. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ നമ്മളൊരു പാത്രത്തിനകത്തോട്ടിട്ടിട്ട് എന്താ പറയുക, നമ്മൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മഷി പോലെ നന്നായിട്ട് ഇളക്കിയെടുക്കണേ. അപ്പം ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, കഴുകി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരപ്പൊക്കെ റെഡിയാവും. അപ്പം മഞ്ഞൾപ്പൊടി എല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളി ഞാൻ നേരത്തെ വെള്ളം ഒഴിച്ച് ചൂടുവെള്ളത്തിലൊഴിച്ച് അപ്പുറത്തൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ ഒഴിച്ച് പൊടിയുടെ കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. കുറേശ്ശെ ഒരു ട്രിപ്പ് ആദ്യം തന്നെ കുറേ വെള്ളമൊന്നും ഒഴിക്കരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുത്ത് അതിൻ്റെ കട്ടയൊക്കെ മാറ്റി എടുക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ എന്നും നമ്മൾ ഒരേപോലെയല്ലേ വെക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു ഇന്ന് വേറെ തരം ഇതുപോലെ വെക്കാമെന്ന് ഓർത്തു. നല്ല ടേസ്റ്റായി ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അരപ്പൊക്കെ റെഡിയായി. അപ്പം ചട്ടിയൊക്കെ ചൂടായി എണ്ണയൊക്കെ ഒഴിച്ചു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ ഇട്ട് കൊടുത്ത് ഇനി കടുവൊക്കെ ഇട്ട് പൊട്ടിക്കാം. അങ്ങനെ കടുവും ഉലുവയൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നന്നായിട്ട് ഇളക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, വെള്ളത്തിൽ മിക്സ് ചെയ്ത അരപ്പും കൂടെ അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുത്ത്. എന്നിട്ട് ഇനി ഇപ്പം നന്നായിട്ട് നമ്മുടെ എണ്ണ തെളിയുന്നിടം വരെ നല്ലതുപോലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മുമ്പേ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ പറയുന്നത് വെക്കിളി എന്നാണെന്ന്. അപ്പം ഇവിടെയെന്ന് പറയുന്ന ആദ്യമായിട്ടൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവത്തില്ല ഇവിടെയെന്ന് പറയുമ്പോൾ എവിടെയാണ് ഈ വെക്കിളി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഗുജറാത്തിൽ ഈ മീനിന് പറയുന്നത് വെക്കിളി എന്നാണ്.
പിന്നെ റീഫ് കോടെന്ന് എനിക്ക് ഈ രണ്ട് പേരെ അറിയുള്ളൂ. പിന്നെ ഓരോ നാട്ടിലും ഓരോ പേര് പറയുന്ന കേൾക്കാം. എവിടേക്കോ ഞാൻ ഇങ്ങനെ എന്തോ സുന്ദരി മീൻ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ ശരിക്കും ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ടേസ്റ്റുള്ള മീനാണെന്ന് എനിക്കറിയാം. ഞാൻ വെച്ചിട്ടുമുണ്ട് ഇതിനു മുമ്പ്, അത് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഒന്നും കൂടി എടുത്തു പറഞ്ഞത്. ഗുജറാത്തിൽ പറയുന്നത് വെക്കിളി എന്നാണെന്ന്, അതായത് ഇവിടുത്തുള്ളവരൊക്കെ പറയുന്നത് വെക്കിളി എന്നാണ് ഈ മീനിന് പറയുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ അരപ്പൊക്കെ ഒന്ന് പച്ചമുളകൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളവും പുളിവെള്ളവും പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒഴിച്ചു കൊടുത്തു. ഉപ്പൊക്കെ ആവശ്യത്തിനിട്ട് ഒന്ന് അടച്ചു വെച്ചു. അത് തിളച്ച് വരാൻ വേണ്ടി അടച്ചു വെച്ചു. അപ്പോൾ അതിന് ശേഷം ഞാൻ അതവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ കപ്പ എടുത്തു. ഒരു കഷ്ണം കപ്പ ഉണ്ടായിരുന്നുള്ളൂ, അതായത് 1 കിലോ കപ്പ. അപ്പം ഞാൻ കപ്പ മുറിച്ചെടുത്തു. അതൊക്കെ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പം നമ്മൾ എന്താ പറയുന്നത്, നാട്ടിൽ നിന്നൊക്കെ വരുന്ന കപ്പയല്ലേ, ഇവിടെ വരുമ്പോഴത്തേക്കൊക്കെ കുറച്ചൊക്കെ കേടായൊക്കെ പോവും. അപ്പം അങ്ങനെ കപ്പയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തു. പൊളിച്ചിട്ട് ഞാൻ അത് അരിയുന്നതിന് മുമ്പ് തന്നെ ഒന്ന് നന്നായിട്ട് കഴുകുക, കാരണം ആ മണ്ണൊക്കെ ഇങ്ങനെ പിടിച്ചതല്ലേ. അപ്പോൾ അതൊന്ന് കഴുകിയൊക്കെ എടുത്തതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ ആ മീനിൻ്റെ അരപ്പൊക്കെ തിളച്ച് കേട്ടോ. അപ്പം മീനൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു. പിന്നെ അടച്ചു വെച്ചു. എന്താ പറയുക, മീൻ കറി അവിടെ ഇരുന്നാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കപ്പയൊക്കെ കൊത്തിയെടുക്കാം, കൊത്തി വേവിച്ചെടുക്കാം. അപ്പം ഇത് ഉച്ചയ്ക്ക് ശേഷമുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തേക്കാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് നമുക്കല്ലാതെ കറികളും ചോറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഉച്ചക്കത്തേക്കുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഉച്ച കഴിഞ്ഞുള്ളതാണ്. അതായത് ഇന്നൊരു പ്രത്യേകതയും കൊണ്ടുണ്ട് കേട്ടോ, ദീപാവലിയാണ്. ദീപാവലിയായിട്ട് ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അല്ലാതെ ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഞങ്ങളങ്ങനെ ഉച്ചക്കത്തേക്ക് മീൻകറിയോ ഒന്നും വെച്ചോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഞാൻ ഓർത്ത് കപ്പ കിട്ടിയപ്പോൾ മീൻകറി വെക്കാമെന്ന് ഓർത്തു. അങ്ങനെ വെച്ചതാണ് ദീപാവലിയായിട്ട് കപ്പയും മീൻകറിയും. അടിപൊളി. അപ്പം ഞാൻ മീൻകറിയൊക്കെ അടപ്പത്ത് വെച്ച് ഇട്ട് കപ്പയൊക്കെ വേകാനായിട്ട് വെച്ചിട്ട് വന്ന് ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്തു. കാരണം എപ്പോഴും 3-4 നേരം തൂക്കണം. കാരണം കുഞ്ഞ് അതും ഇതും ഒക്കെ വലിച്ച് അവിടെ ഇവിടെയൊക്കെ ഇടും. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ അവിടെ എല്ലാം ഒന്ന് തുടച്ച്. അപ്പം ഞാൻ വൈകുന്നേരമാണേ തുടയ്ക്കുന്നത്. അപ്പം എന്താ പറയുന്നത്, അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് വലിച്ചു വാരിയിടുന്നതല്ലേ. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് തുടച്ചിട്ട് വന്നു. അപ്പോഴത്തേക്ക് മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ കപ്പ ഇരുന്ന് വേകുന്നുണ്ട്. ഇന്നത്തെ കപ്പ ഇച്ചിരി വേകാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് കുക്കറിലോട്ട് ഞാൻ അരിയും കൂടെ അടപ്പയിലിട്ടു. ചോറിനായിട്ട് അരിയും കൂടെ അടപ്പയിലിട്ടു. അപ്പോൾ കപ്പ ഒന്ന് തുറന്ന് നോക്കിയിട്ടും അത് വെന്തില്ല.
കുറച്ച് നേരവും കൂടെ വേവാൻ കുറച്ച് നേരം കൂടെ സമയമെടുക്കും. ആ സമയം കൊണ്ട് ഞാൻ ഓർത്ത് അരപ്പ് റെഡിയാക്കി എടുക്കാമെന്ന് ഓർത്ത് കുറച്ച് തേങ്ങയും നമ്മുടെ വെളുത്തുള്ളിയും, സോറി നമ്മുടെ എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത്, എന്ത് പറയുമ്പോഴും ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാറുണ്ട്. വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കേട്ടോ. ഇനി 2 പച്ചമുളകും കൂടെ അതിനകത്തോട്ട് പൊടിച്ചിടും. പൊടിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടും. അപ്പം ഞാനുണ്ടല്ലോ കപ്പയ്ക്കകത്ത് ഉപ്പിട്ടില്ല. ഞാൻ ഈ കപ്പ വേവിക്കുമ്പോഴെല്ലാം ഈ അരപ്പിനകത്ത് നമ്മൾ അരപ്പ് ചതയ്ക്കുമല്ലോ, ആ സമയത്ത് ഞാൻ അതിനകത്തോട്ട് ഉപ്പിടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം ഉപ്പിടുന്നത് ഞാൻ കാണിച്ചില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് അരപ്പിനകത്ത്. തേങ്ങ ചതച്ചെടുക്കാൻ നേരത്ത് ഞാൻ ഉപ്പിട്ടു. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പയൊക്കെ വെന്ത് കേട്ടോ. കപ്പയൊക്കെ ഊറ്റി എടുത്തിട്ട് അരപ്പ് റെഡിയായപ്പം വീണ്ടും നമ്മൾ തീ കത്തിച്ച് അടപ്പേ വെക്കണമല്ലോ. അങ്ങനെ നോക്കിയപ്പം ഞാൻ 2-3 വട്ടം കത്തിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പോഴത്തേക്ക് അതൊന്ന് മാറ്റി വെച്ച് കത്തിച്ച് കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. കുഴപ്പമില്ല, അത് നമുക്കൊക്കെ സർവ്വസാധാരണമാണല്ലോ. അപ്പം അങ്ങനെ തീയൊക്കെ കത്തിച്ച് വെച്ചതിന് ശേഷം കപ്പ അടപ്പത്ത് തന്നെ ചെറു തീയിലാക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ അരപ്പ് ചതച്ചത് അതിനകത്തോട്ട് നടുക്കൊരു കുഴി കുത്തിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഞാൻ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ നേരെ ആ കപ്പയുണ്ടല്ലോ നന്നായിട്ട് മൂടി വെക്കും. നമ്മൾ തോരനൊക്കെ വെക്കാൻ നേരത്ത് നമ്മൾ മൂടി വെക്കത്തില്ല, അതുപോലെ നന്നായിട്ട് തത്തിപ്പൊത്തി അത് ഇങ്ങനെ വെക്കും. എന്നിട്ട് ചെറു തീയിൽ ഒരു 2 മിനിറ്റ് അതങ്ങനെ അടച്ച് തന്നെ വെക്കും. അടച്ച് വെച്ചു. അപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തെടുത്ത് കേട്ടോ കപ്പ. ഇനി കപ്പയെല്ലാം നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം ഞാനത് ഇളക്കുന്ന അതുകൊണ്ട് ഒന്ന് നന്നായിട്ടതൊന്ന് കഴുകിയിട്ട് നന്നായിട്ട് ഉടച്ചെടുത്ത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ച് കപ്പയെടുത്തു. അപ്പോൾ ഏകദേശം ഇപ്പോൾ സമയം വിളക്ക് കത്തിക്കാറൊക്കെ ആയി വരുന്നു. ഇനി
നമ്മുടെ കപ്പയൊക്കെ വെന്ത് റെഡിയായി കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്ത് അത്ര.
അങ്ങനെ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം വിളക്ക് കത്തിക്കാനായിട്ട് വിളക്കൊക്കെ ഒരുക്കി വിളക്കൊക്കെ കത്തിക്കാനായിട്ട് വിളക്കൊക്കെ കത്തിച്ച് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ വസുമോൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അവനാ ഡെയിലി വന്ന് തിരി കത്തിക്കാനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ലൈറ്റൊക്കെ ഇട്ടു. അപ്പോൾ കുറച്ച് തുണിയൊക്കെ പകൽ കഴുകിയതൊക്കെ കസേരയിൽ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ അതൊക്കെ രാവിലെ അമ്പലത്തിലെടുത്ത സാരിയൊക്കെ അന്നേരം തന്നെ ഞാൻ കഴുകി അങ്ങ് ഇട്ട് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് ഓർത്തു. അപ്പം അങ്ങനെ തുണിയൊക്കെ ഓരോന്ന് മടക്കി വെച്ചുകൊണ്ടിരിക്കുവാണേ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ദേവൂട്ടൻ പറയുന്നുണ്ട്, വാവയുടെ തുണി, വാവയുടെ നിക്കറ്, വാവയുടെ ഉടുപ്പ്. അവനിങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് തുണി ഓരോരുത്തരുടെയും കാണുമ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് വാവയുടെ ഇങ്ങ് താ, അപ്പയുടെ ഇങ്ങ് താന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് തുണിയൊക്കെ മടക്കി വെച്ചു. അങ്ങനെ 7:10 സമയമൊക്കെ. അപ്പോൾ തുണിയൊക്കെ ഫുള്ള് മടക്കി വെച്ചു. മടക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദീപാവലി ദീപം തെളിയിക്കണമല്ലോ. അതിനായിട്ട് ഞാൻ അതെല്ലാം ഒന്ന് റെഡിയാക്കുമായിരുന്നു. ആ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ എന്താ പറയുക, റെഡിയാക്കി അതെല്ലാം സെറ്റാക്കി എടുത്തതിന് ശേഷം കത്തിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇവിടെ എല്ലാവരും 7:30 ആവും. ഇവിടെ ഉള്ളവരൊക്കെ 7:30 7:45-ഒക്കെയാണ് കത്തിച്ച് വെക്കുന്നത്. അപ്പം ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ദീപാവലി വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പുറത്തൊക്കെ നന്നായിട്ട് പടക്കം പൊട്ടീരിന്റെ മേളമാണ് കേട്ടോ. സത്യം കുറേ ദിവസമായി തുടങ്ങിയിട്ട് സൗണ്ട് കാരണം നമുക്ക് ഭയങ്കര ഇതാണ്. അങ്ങനെ പടക്കം പൊട്ടീരും പൂത്തിരി കത്തീരും അതും ഇതുമൊക്കെയാണ്. ഇവിടെ ഒരാൾക്കാണെങ്കിൽ കുഞ്ഞവനാണെ പേടിയാണ്, പടക്കം പൊട്ടുമ്പം പേടിയാണ്. അവൻ പേടിച്ച് അതുകൊണ്ട് നമ്മൾ പടക്കമൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ ദീപമൊക്കെ ഞാൻ കത്തിച്ച് വെച്ചു. അപ്പം എല്ലാവർക്കും ദീപാവലി ആശംസകൾ. പിന്നെന്താ, അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടും വരും വരെ എല്ലാവർക്കും ടാറ്റ.